പത്തനംതിട്ട മലയാലപ്പുഴ ദേവീക്ഷേത്രത്തിൽ ദർശനത്തിനെത്തിയ വീട്ടമ്മയുടെ 4.5 പവൻ സ്വർണ്ണമാല കവർന്ന നാടോടി സംഘത്തിലെ മൂന്നാം പ്രതിയെ മലയാലപ്പുഴ പോലീസ് ഫോർമൽ അറസ്റ്റ് രേഖപ്പെടുത്തി കസ്റ്റഡിയിൽ വാങ്ങി. അട്ടക്കുളങ്ങര സബ് ജയിലിൽ കഴിഞ്ഞു വരുന്ന തമിഴ്നാട് തിരുവല്ലൂർ പുളിവിളാകം വൈഷ്ണവി നഗർ ഇളയരാജയുടെ ഭാര്യ മധു എന്ന രതി, 40ആണ് തിങ്കളാഴ്ച വൈകിട്ടോടെ കോടതി ഉത്തരവ് പ്രകാരം മലയാലപ്പുഴ SI VS കിരണിന്റെ നേതൃത്വത്തിൽ ജയിലിലെത്തി അറസ്റ്റ് രേഖപ്പെടുത്തിയത്. തുടർന്ന് കസ്റ്റഡിയിൽ വാങ്ങി മലയാലപ്പുഴയിൽ എത്തിച്ച് തെളിവെടുപ്പും ചോദ്യം ചെയ്യലും പൂർത്തിയാക്കിയ ശേഷം ചൊവ്വാഴ്ച വൈകിട്ട് കോടതിയിൽ തിരികെ ഹാജരാക്കി. കേസിൽ ഒന്നും രണ്ടും പ്രതികളെ കേസെടുത്ത ദിവസങ്ങൾക്കകം തന്നെ പോലീസ് പിടികൂടിയിരുന്നു. തമിഴ്നാട് വെള്ളാച്ചി പള്ളിവാസൽ കോട്ടൂർ ഏഴിമലയുടെ ഭാര്യ ജൂലി, 53, തമിഴ്നാട് രാജപാളയം ഗണേശന്റെ ഭാര്യ പ്രിയ കമ്മൽ, 42 എന്നിവരാണ് നേരത്തെ അറസ്റ്റിൽ ആയത്. ഈ മാസം 1-ന് രാവിലെ 8:30-ക്കും 9-നും ഇടയിലാണ് ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിന് സമീപം വെച്ച് സംഘം വീട്ടമ്മയുടെ മാല പറിച്ചു കടന്നത്. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം രൂപീകൃതമായ പ്രത്യേക അന്വേഷണ സംഘം ക്ഷേത്രത്തിൽ നിന്ന് ലഭിച്ച CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച് ജില്ലാ പോലീസ് സൈബർ സെല്ലിന്റെ സഹായത്തോടെ പാലക്കാട് തമിഴ്നാട് അതിർത്തിയിൽ നിന്നാണ് ശ്രമകരമായ അന്വേഷണത്തിലൂടെ രണ്ട് പ്രതികളെ ആദ്യം പിടികൂടിയത്. പത്തനംതിട്ട DSP S അഷാദിന്റെ മേൽനോട്ടത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് ഒന്നും രണ്ടും പ്രതികളെ പിടികൂടിയത്. മലയാലപ്പുഴ പോലീസ് ഇൻസ്പെക്ടർ KS വിജയന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിൽ SIമാരായ VS Kiran, B Prasannapillai, grade SI AP Ajikumar, ASIമാരായ Subi Sridevi, SCPO Ajith Prasad, CPOമാരായ Jyothish Kumar, D Amalraj, S Anil, R Arjun, R Arunraj, R Vishnuraj, M Priyesh, KR Prabeesh എന്നിവരാണ് ഉണ്ടായിരുന്നത്. തിങ്കളാഴ്ച SI കിരണിന്റെ നേതൃത്വത്തിലാണ് മൂന്നാം പ്രതി രതിയെ ഫോർമൽ അറസ്റ്റ് ചെയ്ത് പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയത്. തുടർന്ന് സ്റ്റേഷനിലെത്തിച്ച് വിശദമായി ചോദ്യം ചെയ്ത് വൈകിട്ട് പത്തനംതിട്ട കോടതിയിൽ ഹാജരാക്കി.